അപ്പൊ പ്രിയ സുഹൃത്തെ, Christian Times നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫ്രാങ്കോ മുളയ്ക്കൽ പിതാവ് പത്തൊമ്പതാം തീയതി അവിടെ ചോദ്യം ചെയ്യലിന് അവിടെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ അങ്ങനെ എത്തിച്ചേരുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ഒത്തിരിയേറെ വാർത്തകൾ ഒരു ദിവസത്തിൽ ആറ് മണിക്കൂറാണ് മാധ്യമങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇപ്പൊ പലതും കേൾക്കുന്നുണ്ട്. ആന്റിസിപ്പേറ്ററി ബെയിലിന് പോകുമെന്ന് കേൾക്കുന്നുണ്ട്, അതേസമയത്ത് സ്ഥാനമൊഴിഞ്ഞു എന്ന് കേൾക്കുന്നുണ്ട്. സ്ഥാനമൊഴിഞ്ഞ ഒരു നല്ല നിലപാടായിട്ട് താങ്കൾ കാണുന്നുണ്ടോ, അതോ അതിനെ വേറെ എന്തായിട്ടാണ് നിങ്ങൾ കാണുന്നത്? ഏറ്റവും പ്രത്യേകിച്ച് ഇപ്പൊ ആന്റിസിപ്പേറ്ററി ബെയിലിനും പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറെ കുറെ കാര്യങ്ങൾ നമ്മൾ പിതാവിനെ കുറിച്ച് കാണുന്നുണ്ട്. ഇത്രയൊന്നും കാര്യമുണ്ടോ? ഇത്രയും ചർച്ച നടത്താനും ഇത്രയും ചെയ്യുന്നതിന് വല്ല കാര്യമുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ ഈ മാധ്യമങ്ങൾ കുറേ അബദ്ധ പ്രചാരണങ്ങൾ ജനങ്ങളിൽ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് അടുത്ത് മാധ്യമങ്ങൾ പറയുന്നത് പിതാവിനെ രാജിവെപ്പിച്ച് പിതാവ് സ്റ്റെപ്പ് ഡൗൺ ആയി. വേറെ വാർത്ത, പിതാവിനെ പിതാവ് രണ്ട് ആർച്ച് ബിഷപ്പുമാരെ നിയമിച്ചു. അങ്ങനെ പല പല തെറ്റായ ഇൻഫർമേഷൻ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ എന്താണ് വിചാരിക്കുക? ആദ്യം ആളുകൾ മാധ്യമങ്ങൾ പറയുന്നത് അപ്പാടെ അനുസരിക്കുന്ന ഒരു പ്രവണതയാണുള്ളത്. അപ്പോൾ പിതാവ് ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് മാറി നിൽക്കുന്നു. അതുകൊണ്ട് ഒരച്ഛനെ ഇതിൻ്റെ കാര്യങ്ങൾ നടത്താനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നു എന്നതേ ഉള്ളൂ. അല്ലാണ്ട് പിതാവ് സ്ഥാനം ഒഴിഞ്ഞു എന്നുള്ളതല്ല. അതുപോലെ തന്നെ പിതാവിന് ഈ കേസുമായിട്ട് കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിതാവ് ഒരാഴ്ച മാറി നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. പിതാവ് മാധ്യമങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കേസിന് ഞാൻ പ്രതി കേസ് ഫേസ് ചെയ്യാൻ തയ്യാറാണ്, ആ കേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം അതാണ് പിതാവിന് മാർപ്പാപ്പയോട് കത്തയച്ച് പിതാവ് കുറച്ച് ദിവസത്തിനുള്ള അവധി ചോദിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാധ്യമങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ യുക്തി സഹജമായി ചിന്തിച്ച് ഒരു സാധാരണ ആൾക്കാരിൻ്റെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ രണ്ട് ആർച്ച് രണ്ട് ബിഷപ്പുമാരെ നിയമിച്ചു നോക്കാൻ വേണ്ടിയിട്ട്, പിന്നെ സ്റ്റെപ്പ് ഡൗൺ ആയി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ ആൾക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ
അപ്പൊ ഇത് ഇത് ഒരു താത്കാലികമായ ഒരു ഒരു എന്താ സ്ഥാനമൊഴിയലല്ലേ, അതോ ഇത് ഇപ്പൊ പെർമനന്റ് ആയിട്ടുള്ള ഇതാണോ?
അത് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചത്തേക്കുള്ള ഒരു കുറച്ച് ഈ കേസൊന്ന് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിതാവ് കുറച്ച് ദിവസങ്ങൾ ചോദിച്ചു എന്ന് മാത്രം. അതിപ്പോ കേസിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. കേസിന് സമയം വേണമെങ്കിൽ സമയം കൂടുതലെടുക്കും, ഇല്ല എങ്കിൽ പെട്ടെന്ന് തീർത്ത് പിതാവ് തൽസ്ഥാനത്തേക്ക് വരും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അപ്പൊ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ചോദിക്കാൻ വേണ്ടിയിട്ട്, ഈ മാധ്യമങ്ങൾ ഇങ്ങനെ കള്ളപ്രചരണങ്ങളും ചിലപ്പോ ഈ പി സി ജോർജിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അബദ്ധ സഞ്ചാരികൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കള്ളക്കഥ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റർ, ഒരു കന്യാസ്ത്രീ പറഞ്ഞ ഒരു കള്ളക്കഥയെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരിയേറെ കള്ളക്കഥകൾ ഇങ്ങനെ ഉണ്ടാക്കി പിതാവിനെ എങ്ങനെയെങ്കിലും കുറ്റക്കാരനാക്കി അറസ്റ്റ് ചെയ്യിപ്പിച്ച് അങ്ങനെ ഒരു രീതിയാണോ മാധ്യമങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്?
മാധ്യമത്തിൽ ഒരു ചർച്ചയിൽ ഞാൻ കേട്ടു, തിരുവസ്ത്രം ഇടുന്നയാൾ അടിവസ്ത്രം ഇടാൻ മറന്നുപോയി. ഇങ്ങനെയുള്ള അബദ്ധ പ്രചാരണങ്ങളുമായിട്ട് രംഗത്ത് വരുന്ന ഒരു വ്യക്തിയെ തന്നെ, ഒരു ചെറിയ കേസുണ്ടായെന്നോർത്തോണ്ട് ഒരു വ്യക്തിയെ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു മനോഭാവമാണ് മാധ്യമത്തിൻ്റെത്.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് വെറും സാധാരണ ഒരു കേസല്ല, ഇത് റേപ്പ് കേസാണ്. അപ്പൊ ഇങ്ങനെ ഒരു കേസ് വരുമ്പോഴത്തേക്കും അവർക്ക് എന്തും പറയാമെന്നുള്ള ഇത് അവർക്കുണ്ടോ? അവർക്ക് ഈ ശരിക്കും പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ കേട്ടു, പിതാവ് പറയുന്നത് കേട്ടു. പിതാവ് പറയുന്നുണ്ടായിരുന്നു, ഞാനും ഒരു മനുഷ്യനാണ്. മനുഷ്യനാണെന്ന് പറഞ്ഞാൽ ഞാൻ പാപം ചെയ്തു അല്ലെങ്കിൽ ഞാൻ കുറ്റം ചെയ്തു എന്നല്ല പിതാവ് അവിടെ പറഞ്ഞത്. ഞാനും മനുഷ്യനാണ്, എനിക്കും പേരും പ്രശസ്തിയൊക്കെ ഉള്ള ഒരാളാണ്, ഞാനൊരു ബിഷപ്പാണ്, എന്റെയും ക്യാരക്ടർ അസാസിനേഷനാണ് ഇവിടെ നടന്നിരിക്കുന്നത്, അതിന് ആര് ആര് ഉത്തരവാദിയാണെന്നാണ് പിതാവ് ചോദിച്ചത്, ആര് ആര് മറുപടി പറയുമെന്നാണ് ചോദിച്ചത്. അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എല്ലാവരും സ്ത്രീക്ക് സ്ത്രീ അബലയാണെന്ന് വിചാരിച്ച് സ്ത്രീകളുടെ പുറകെ നടക്കുന്ന ചിലരുണ്ട്. അതാണിപ്പം നമ്മൾ മാധ്യമത്തിൽ കാണുന്നത് സമരപന്തലിലെല്ലാം. പക്ഷേ പിതാവിന്റെ ദുഃഖം, ആ ആത്മാഭിമാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനോട് ആര് പ്രതികരിക്കും? സ്ത്രീ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ നമ്മൾ ഓരോ മനുഷ്യന്റെയും, ഓരോ പുരുഷന്മാരുടെ വ്യക്തിത്വ അഭിമാനം, ആത്മാഭിമാനത്തിന് നമ്മൾ വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ആരാ റെസ്പോൺസിബിൾ ആകുന്നത് പിതാവിന്റെ ആത്മാഭിമാനത്തിന്? പിതാവിന്റെ പിതാവ് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതല്ല, അതിന് കോടതി തീരുമാനം എടുക്കട്ടെ, അല്ലാണ്ട് മാധ്യമങ്ങളല്ല തീരുമാനം എടുക്കേണ്ടത്.
ക്രിസ്ത്യൻ ടൈംസിനോട് പ്രതികരിച്ചതിന് നന്ദി. Christian Times, New Delhi.